എത്തിയ സ്ഥലം ഇതെന്താ വായിക്കാൻ നോക്കിയാണ് ഈ ബോർഡ് എന്താ വായിക്കുക? ത്വരീഖു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അല്ലേ? നമ്മള് നമ്മളെ നാട്ടിലൊക്കെ പല റോഡുകളും കാണാറുണ്ട് അല്ലേ? ആ റോഡില് മൗലാന അബുൽ കലാം ആസാദ് റോഡ്, ഗാന്ധിജി റോഡ്, മൊഹല്ല പിന്നെ നമ്മളെ ജവഹർലാൽ നെഹ്റു റോഡ് അല്ലേ? ഇതൊക്കെ ഉണ്ടാറുണ്ട് അല്ലേ? ഇവിടത്തെ റോഡുകൾ ഉമർ റളിയല്ലാഹുവിന്റെ പേരിൽ, അബൂബക്കർ റളിയല്ലാഹുവിന്റെ പേരിൽ, പിന്നെ ഖലീഫമാരൊക്കെ പേരിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിന്റെ റോഡ് അല്ലേ? ഇങ്ങനെയുള്ള കുറെ റോഡുകൾ കാണാം. ആരാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു? അതൊരു ആവേശമില്ലാത്ത സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ഉമർ റളിയല്ലാഹുവിന്റെ പേര് കേൾക്കുമ്പോൾ നല്ല ഉച്ചത്തിൽ തർദിയത്ത് വരണം. കാരണം അത്ര ധീരനായിരുന്നു സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ്. അതെ, ഉമർ റളിയല്ലാഹു അൻഹുവിനെ പിശാച് കണ്ടാലേ ഉമറും പിശാചും യോജിക്കൂല. അറുപത് മൈൽസ് അപ്പുറത്തേക്ക്, ഒരു കിലോമീറ്റർ ഒന്നല്ല, അറുപത് മൈൽസ് അപ്പുറത്തേക്ക് ആരോടും ഇബ്ലീസ് ഓടുന്ന അത്രയും പവർഫുൾ ആണ് ആര്? സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു. പട്ടിണി പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി കുന്നു മലകളെ താണ്ടി സഞ്ചരിച്ച മഹാനാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു. പാവങ്ങളെ അന്വേഷിക്കും, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കും. അത് സ്വന്തം നേരിട്ടാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഗവൺമെന്റും നമ്മളൊക്കെ പിന്നെ ഭരണ പരിധിയിലൊക്കെ ഉള്ള ആളുകളാണ്. അവരൊക്കെ നമ്മളെ അടുത്ത് എത്തിച്ചു തരുമോ? ഇല്ല, ഞമ്മ നമ്മൾ അങ്ങോട്ട് പോകണം. എന്നാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്താ ചെയ്യുക? പാവപ്പെട്ടവരെ തെരഞ്ഞു പിടിച്ചിട്ട് അവർക്ക് വേണ്ടി അവർക്ക് ഭക്ഷണമാണെ ഭക്ഷണം, അരിയാണ് അരി, ഗോതമ്പൊക്കെ എത്തിച്ചു കൊടുക്കും. ഗോഡൌണിൽ നിന്ന് സ്വന്തം തലയിലേറ്റിയിട്ട് ഒരു കുന്ന് മുകളിലുള്ള ഒരു പാവപ്പെട്ട കുടുംബത്തിന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭക്ഷണം കൊടുത്ത സംഭവം അല്ലേ? അങ്ങനെയുള്ള ഉമർ ഖത്താബ് റളിയല്ലാഹുവിനെ കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞെന്താ? ലൗ കാന ബഅദി നബിയൻ ലകാന ഉമർ ഖത്താബ്. എന്റെ ശേഷം ഒരു നബി എങ്ങാനും വരാനുണ്ടെങ്കിൽ അത് ഖത്താബിന്റെ മോനായ ഉമറാണെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. ലാ നബിയ ബഅദി അന ഖാത്തിമുർ റസൂൽ. പക്ഷെ എന്റെ ശേഷം ഒരു നബി, ഞാൻ അവസാനത്തെ പ്രവാചകനാണ്. അങ്ങനെയുള്ള ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു നബിയും സഹാബത്തും ഒക്കെ ഇടക്കിടക്ക് വരുന്ന ഒരു സ്ഥലമാണ് നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം. ഇതൊക്കെ ബറക്കത്താക്കപ്പെട്ട സ്ഥലങ്ങളാണ്. അള്ളാന്റെ റസൂല് അവിടുന്ന് സഹാബത്തിനെയുമായി വന്നിരിക്കും. എന്നിട്ട് അവർക്ക് ക്ലാസ് കൊടുക്കും, കോച്ചിങ് കൊടുക്കും, സ്റ്റഡി കൊടുക്കും, അവരുമായിട്ട് സംസാരിച്ചിരിക്കും. അങ്ങനത്തെ സ്ഥലമാണിത്. ആ സമയത്ത് ഒരു അഅറാബി ഇങ്ങോട്ട് ഓടി വന്നിട്ട് പറഞ്ഞു, നബിയെ, നിങ്ങൾ പ്രവാചകനാണെന്ന് വാദിക്കുന്നുണ്ടല്ലോ, വളരെ വിഭാഗം ആളുകൾ അതിനെ നിഷേധിക്കുന്നുണ്ട്. നിങ്ങൾ പ്രവാചകനാണെന്ന് ആളുകൾ പറയുന്നു, നിങ്ങൾ പറയുന്നു, ഒരു പറ്റം ആളുകൾ ഖുറൈശികൾ അതിനെ എതിർക്കുന്നു. നിങ്ങൾ പ്രവാചകനാണ് എന്ന് എനിക്കും ബോധ്യമാവണമെങ്കിൽ അതിനൊരു തെളിവ് ഹാജരാക്കൂ. അതിന് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇവിടുന്ന് ചെയ്താൽ മതി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് വന്നിട്ട് ഒരാൾ പറയണത്, നിങ്ങൾ നബിയാണ് എന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യണം. അങ്ങനെ അയാൾ എന്ത് ചെയ്തു? ഇങ്ങോട്ട് ഈ കാണുന്നതാ ഇതൊരു പള്ളിയാ, കാണുന്നൊരു പള്ളിയാണ് അവിടെ ആ കാണുന്നത്. ആ പള്ളിയുടെ അടുത്തൊരു മരം ഇങ്ങനെ നിൽക്കേണ്ട ഒരു മരം, ഒരു മരം ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്നുണ്ട്. ആ മരത്തെ നിങ്ങൾ വിളിക്കണം, ആ മരം നിങ്ങളടുത്തേക്ക് വരണം. എന്നാ ഞാനെന്താവും? ഇസ്ലാം സ്വീകരിക്കും. നോക്കണം നിങ്ങള്, നമ്മളോട് ആരോടോ പറയാ നിങ്ങൾ മുസ്ലിമാണെന്ന് തെളിയിക്കണമെങ്കിൽ, അത് ഞാൻ വിശ്വസിക്കണമെങ്കിൽ, അള്ള ഉണ്ട് എന്ന് പറയണമെങ്കിൽ ആ മരം ഇങ്ങോട്ട് ഇങ്ങോട്ട് വണ്ടി വരണം എന്ന് പറഞ്ഞാൽ ആരും കേൾക്കുവോ? അല്ലെങ്കിൽ ആ മരം കേൾക്കുവോ? നമ്മൾ പറഞ്ഞാല് അള്ളാന്റെ റസൂൽ അത് ഏറ്റെടുത്തു. ഉടനെ അവിടെ നിൽക്കുന്ന ആ മരത്തെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു. അത് വേരോടെ പൊങ്ങി വന്നു. നടന്ന് നടന്നൊരു മനുഷ്യൻ നടന്നു വരുന്നത് പോലെ റസൂലുള്ള വിളിച്ചപ്പോൾ ആ മരം ആരംഭ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്ന് നിന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറഞ്ഞു. അതാണ് റസൂലുള്ളാഹി തങ്ങളോട് കല്ലുകളും മരങ്ങളും, മൗലിദ് കിതാബിലില്ലേ, വസല്ലമത്തിൽ അഷ്ജാർ വൽ അഹ്ജാർ, കല്ലുകളും മരങ്ങളും നബി തങ്ങളോട് സലാം പറഞ്ഞു. അതെന്താ? മിൻ മുഅ്ജിസാത്തി റസൂലില്ലാ, അള്ളാഹിന്റെ റസൂലിന്റെ മുഅ്ജിസത്തുകളിൽപ്പെട്ടതാണ് എന്ത്? കല്ലുകളും. അങ്ങനെ ഈ മരം വന്ന് സലാം പറഞ്ഞ് നബിയുടെ മുമ്പിൽ ചോദ്യം ചെയ്ത ആൾക്ക് ആ ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്ത സ്ഥലമാണിത്. അള്ളാന്റെ റസൂലിനെ പണ്ട് ശത്രുക്കളെ അംഗീകരിക്കാതെ നബിയാണെന്ന് അംഗീകരിക്കണമെങ്കിൽ അങ്ങ് അത്ഭുതങ്ങൾ കാണിച്ചു തരണമെന്ന് പറഞ്ഞപ്പോഴല്ലേ ചന്ദ്രനെ പിളർത്തിയത്. നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്തുള്ള ജബൽ അബി ഖുബൈസ് മലയുടെ മുകളിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ തായ് ഭാഗത്ത് നിൽക്കുമ്പോഴാണ് ആ ജബൽ അബി ഖുബൈസ് മലയുടെ ഒരു പ്രത്യേകതയപ്പെട്ടതാണ് എന്ത്? അവിടെ വെച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചന്ദ്രനെ രണ്ട് കഷ്ണമാക്കി പിളർത്തിയത്. ഇത് നമ്മളെ നാട്ടിലൊരു രാജാവ് പോലും ആ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ഖുറൈശികൾക്ക് പ്രവാചകനാണ് എന്ന് തെളിയിക്കുന്ന പ്രവാചകത്വത്തിന്റെ മുഅ്ജിസത്ത് അതെന്താ? ചന്ദ്രനെ പിളർത്തി കാണിച്ചു. അങ്ങനെ കാണിച്ചു കൊടുത്ത ആ രംഗം, ആ നബി തങ്ങളാ കാണിച്ച മുഅ്ജിസത്ത് നമ്മളെ നാട്ടിലൊരു രാജാവ് അത് ദർശിച്ചിട്ടുണ്ട്. ആരാണെന്നറിയുമോ? Cheraman, that is correct, Cheraman Perumal എന്ന് പറയുന്ന നമ്മളെ മലബാറിന്റെ ഒരു സുൽത്താനായ രാജാവ് ഉണ്ടായിരുന്നു. മുസ്ലിമീങ്ങളോടൊക്കെ ഇണക്കുള്ള ഒരു രാജാവ്. ഇന്ന് കൊടുങ്ങല്ലൂര് ഒരു പള്ളി എന്നുണ്ട്. ആ പള്ളിന്റെ പേരെന്താ? ചേരമാൻ മസ്ജിദ് എന്നാ. എന്താണ് അയാൾ കണ്ടുന്നത്? അപ്പൊ അങ്ങനത്തെ മൊയ്ജിസത്ത് നടന്ന സ്ഥലം, ബറക്കത്താക്കപ്പെട്ട സ്ഥലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത്. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അപ്പൊ നബിതങ്ങൾ വിളിച്ച മരമുണ്ടായിരുന്ന സ്ഥലം, അവിടെ ഒരു പള്ളി ഉണ്ടായി. അന്ന് പള്ളി ഉണ്ടായില്ല. ആ പള്ളിക്ക് പേരിട്ടു മസ്ജിദു ഷജറ. എന്താണ്?
കേൾക്കണ്ട? മസ്ജിദു ഷജറ എന്ന് അവിടെ ഒരു പള്ളി ഉണ്ടാക്കിയിട്ട് ആ പള്ളിക്ക് പേര് വരാനുള്ള കാരണം എന്താ? റസൂലുള്ള മരത്തിനെ വിളിച്ച് മരം വന്ന് സലാം പറഞ്ഞു. പിന്നീട് പള്ളി ഉണ്ടാക്കിയപ്പോ എന്തായി? ഇതൊരു പള്ളിയാണ്. എന്തിനാ രണ്ട് പള്ളി അടുപ്പിച്ചടുപ്പിച്ച്? ഏയ് നിസ്കരിക്കാൻ അവിടെ സ്ഥലമില്ലാഞ്ഞിട്ടാ. ഇവിടെ ഒരു പള്ളി, അവിടെ ഒരു പള്ളി. അത് മസ്ജിദു ഷജറ, ഇത് മസ്ജിദു റായ. ഇത് മസ്ജിദു റായ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധത്തെ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങിയപ്പോൾ അവിടുത്തെ സൈന്യത്തിന് പതാക കൈമാറി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഏതൊരു യുദ്ധം സെറ്റ് ചെയ്യുമ്പോൾ അതിന് സൈന്യത്തിന് അതിലൊരു ലീഡറെ തെരഞ്ഞെടുക്കും. ആ ലീഡറുടെ കയ്യിൽ എന്ത് കൊടുക്കും? പതാക കൊടുത്തു. ആ പതാക കൈമാറി അവരെ പറഞ്ഞയച്ച സ്ഥലമാണിത്. അവിടെ ഒരു പള്ളി ഉണ്ടാക്കി. പിൽക്കാലത്ത് ആ പള്ളിക്ക് എന്ത് പേരിട്ടു? മസ്ജിദുർ റായ. റായ എന്ന് പറഞ്ഞാൽ എന്താണ്? പതാക എന്നാണ്. അപ്പൊ രണ്ട് പള്ളിയും കണ്ടില്ലേ? അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമ.